പൊന്നാര ചങ്കോളെ, പുറത്ത് ഭയങ്കര ചൂടാണ് കേട്ടോ. എന്താ വെച്ചാൽ ഈ ഒരു മരങ്ങളുടെ തണുപ്പിൽ വന്ന് നോക്കിയപ്പോൾ ഭയങ്കര തണുപ്പാണ് കേട്ടോ. എ സി അപ്പുറത്തിരിക്കും. അപ്പോൾ എന്തെന്നെയാണെന്ന് വെച്ചാൽ നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ ഇവിടെ. പിന്നെ എന്താ വെച്ചാൽ ആ ഇവിടെ നിറച്ചും വെള്ളത്തണ്ടാണല്ലോ. ചങ്കോളെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഈ ഒരു ചെടി നോക്കൂ നിങ്ങൾ, ഇത് വെള്ളത്തണ്ട് എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ നമ്മളൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തേ ഇതാണ് കേട്ടോ വെള്ളത്തണ്ട് എന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയുക. അപ്പോൾ നമ്മളൊക്കെ അത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പണ്ട് സ്ലൈറ്റ് മായ്ക്കാൻ വേണ്ടിയിട്ടേ, അപ്പോൾ ഇതിൻ്റെ വെള്ളം ഇതിങ്ങനെ തണ്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിറച്ചും വെള്ളമായിട്ട് ഉണ്ടാവുക. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പണ്ട് സ്ലൈറ്റ് മായ്ച്ചിരുന്നത്. അപ്പോൾ രാവിലെ സ്കൂളിലേക്കൊക്കെ പോണ സമയത്ത് ഈ അരുവ് കൂടെയൊക്കെ നിറച്ചുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ പൊട്ടിച്ചിട്ട് നമ്മളെ പെന്നും പെൻസിലും വെക്കണ ബോക്സിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുപോവുക ചെയ്യുക. പിന്നെ എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു മണം എന്ന് വെച്ചെന്ന് വെച്ചാൽ ഒരു പ്രത്യേക മണമാണ് കേട്ടോ. ഇതിൻ്റെ മണം എന്ന് പറഞ്ഞു വെച്ചാൽ പണ്ടത്തെ കാലങ്ങളൊക്കെ ഇതൊന്ന് ശകലം കയ്യിൽ വിരലിലാക്കിയിട്ട് തിരുമ്പിയിട്ട് മണത്ത് കഴിഞ്ഞാൽ ഒരു പണ്ടത്തെ കാലങ്ങളൊക്കെ ഓർമ്മ വരും കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേകത ഇതിൻ്റെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചങ്കോളെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ ഓണൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും അടിച്ച് പൊളിച്ചോ? നമ്മൾക്ക് പിന്നെ കാര്യമായിട്ട് ഓണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ കാര്യമായിട്ട് ഈ ഒരു വർഷം ആർക്കും ഓണമൊന്നുമില്ല. ഒരുപാട് പേർക്ക് നമ്മൾ ഈ ഒരു വീടിൻ്റെ സറൗണ്ടിങ്ങിൽ ഓണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? പിന്നെ നമ്മളിപ്പോൾ ഉള്ളത് ഒരു കാടിൻ്റെ സൈഡിലാട്ടോ ഉള്ളത്. കാരണം വെച്ചാൽ ഇന്നിപ്പോൾ നമ്മൾക്ക് ലീവാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തു കൂടെ വരുമ്പോൾ നല്ല തണുപ്പാണ്. അപ്പോൾ ഞാൻ എപ്പോഴും വന്നിരിക്കാറുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്.
ഇത് കൂടെയൊക്കെ കയറുക എന്ന് പറഞ്ഞാൽ തന്നെ കുറച്ച് റിസ്ക് തന്നെയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെറുതെ ഇരിക്കല്ലേ, വെറുതെ ഒന്ന് കയറി വെക്കാം അല്ലേ.
അങ്ങനെ ചങ്കോളി നമ്മൾ നടന്നിട്ട് ഇപ്പോൾ ഈ ഒരു ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ എന്താ വെച്ചാൽ പ്രത്യേകത വെച്ചാൽ ഒരു മരമെല്ലാം കാണാനുണ്ട്. ഇതിൻ്റെ മേലെ കയറാനൊക്കെ തോന്നിട്ടോ കണ്ടാൽ. അപ്പോൾ എന്താ വെച്ചാൽ ഒരു വെ മുള്ളുള്ള ഒരു വള്ളിയൊക്കെ അതിൻ്റെ മേലെ മൊത്തത്തിലുണ്ട്. അപ്പോൾ അതിൻ്റെ മേലേക്കൊന്നും കയറാൻ പറ്റില്ല കേട്ടോ. ഏഹ് അപ്പോൾ നമ്മളേ
സുയിപ്പായോ ചോദിച്ചാൽ സത്യം പറയാ സുയിപ്പായിട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരുമാതിരി കുളത്തിമുള്ളാണിത്. ഇതൊക്കെ പാടെ കൂട്ടിയിട്ട് ഉണങ്ങിക്കരിഞ്ഞിട്ടേ ഇതിപ്പോൾ നമ്മളെ കുപ്പായത്തുമ്മ കൂടെയൊക്കെ ഒക്കെ പാടെ വറുകിട്ടുള്ളത്.
പൊന്നാര ചങ്കോളി ഇവിടെ വന്ന് നോക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. കാരണം വെച്ചാൽ ചുറ്റും നല്ല ഒരു എന്താ പറയുക, ഫുട്ബോൾ കളിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം വെച്ചാൽ ചെരുവ് പിടിച്ച ഒരു ഗ്രൗണ്ടാണ്. പിന്നെ എന്താ വെച്ചാൽ ഇവിടെ ചെടികളോ മരങ്ങളോ ഒന്നുമില്ല. പക്ഷെ മേപ്പോട്ട് നോക്കണ സമയത്ത് നിറച്ചും മരങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര തണുപ്പാണ് കേട്ടോ ഇവിടെ തന്നെ. അപ്പോൾ പൊന്നാര ചങ്കോളി ഇവിടെ നേരത്തെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു വെച്ചാൽ പണ്ടത്തെ യക്ഷി സിനിമയൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ അടിപൊളി ലൊക്കേഷൻ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ സത്യം പറഞ്ഞാൽ രാത്രിയൊക്കെയാണ് ഇവിടെ വരുന്നത് വെച്ചാൽ നല്ല പേടിയാവും കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനി കുറേ സ്ഥലം നടക്കാൻ ബാക്കിലേക്ക് സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അങ്ങോട്ട് പോകണില്ല വെച്ചിട്ടാണ്. അപ്പോൾ ഇവിടേക്ക് വന്നപ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇവിടെ ഇനി വല്ലാണ്ട് കയറണമെന്നില്ല. ഇവിടെ പാമ്പിൻ്റെ പുറ്റൊക്കെ കാണാനുണ്ട്. ചിലപ്പോൾ ഇനി ആ ചങ്ങായി നമ്മളെ കണ്ടിട്ടേ Youtube ഇലൊക്കെ വല്ല വല്ല റോളും തരുമോ ചോദിച്ചിട്ടൊക്കെ നമ്മളെ അടുത്തേക്കൊക്കെ വരും. അഭിനയിക്കാൻ ഒരു ചാൻസ് ചോദിച്ചിട്ടൊക്കെ ചിലപ്പോൾ പറയാൻ പറ്റൂല. അപ്പോൾ നമുക്ക് പണിയാണത്. അപ്പോൾ ഇത് കൂടെ ഇറങ്ങണ സമയത്ത് ഞാൻ മെല്ലെ മെല്ലെ കേട്ടോ ഇറങ്ങണത്. അപ്പോൾ സ്പീഡിലാണ്ട് ഇറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ മൂക്കുത്തിയിട്ട് എവിടെയെങ്കിലൊക്കെ മണ്ടൊക്കെ പൊട്ടിയിട്ട് എവിടെയെങ്കിലും താഴത്തെ എവിടെയെങ്കിലും കസാരപ്പുറത്ത് ചെരിഞ്ഞിരിക്കുന്നുണ്ടാവും. അള്ള പഠിച്ചോനെ കൂടെ നടക്കട്ടെ. അപ്പോൾ പൊന്നാര ചങ്കോളെ, നമ്മളിവിടെ താഴത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത്രയ്ക്ക് ദൂരമൊന്നും പോയിട്ടില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇവിടെ നോക്കിയാൽ കാണാത്ത സ്ഥലം തന്നെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഈ ക്യാമറയിൽ അവിടേക്ക് ഷൂട്ട് ചെയ്യാനും പറ്റൂല. പിന്നെ എന്താ വെച്ചാൽ മൊത്തത്തിൽ മുള്ളാണേ. അപ്പോൾ ആളെ അങ്ങോട്ടൊക്കെ പോവാന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് നിങ്ങളാരും ഇതേമാതിരി സ്ഥലങ്ങളിലേക്കൊന്നും പോവാൻ നിൽക്കരുത്, ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ തല നരച്ച പാമ്പും ചേരയൊക്കെ ഉണ്ടാവും അവിടെ തന്നെ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അതേപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് അടിച്ചോളൂ കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവർക്കും ഓക്കെ, ബൈ.